പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയരെ, വചനധാരയുടെ 361-ാമത്തെ ദിവസം, കഴിഞ്ഞ 360 ദിവസം വചനത്തിൻ്റെ വലിയ മേഖലകളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയതിനും ചിന്തകളുണ്ട്. യാഗത്തിലല്ല, കരുണയിലത്രേ കർത്താവ് പ്രസാദിക്കുന്നത്. വലിയൊരു വിഷമം അനുഭവിക്കുന്നൊരു മേഖല. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി ഇങ്ങനെ കാണാമെന്ന് പറയുമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ അനിയന്മാരെ, അനുജന്മാരെ, എൻ്റെ സഹോദരങ്ങളെ ഞങ്ങളൊക്കെ ഒരുമിച്ച് താമസിച്ചിരുന്നത്. പക്ഷേ മാതാപിതാക്കളുടെ മരണശേഷം നല്ല പ്രായമുള്ള അമ്മച്ചിയാണ്, ഞങ്ങൾ തമ്മിൽ അകലാനായിട്ട് തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സമ്പത്തിൻ്റെ വിഭജന മേഖലയായിരുന്നു. പൈസ വിഭാഗിക്കേണ്ട, പിതൃസ്വത്ത് വിഭാഗിക്കേണ്ട മേഖല അങ്ങ് വന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ, ചില പ്രത്യേകമായിട്ടുള്ള വഴക്കുകൾ. നമ്മൾ ആർക്കു വേണ്ടി അങ്ങനെ? നമ്മുടെയൊക്കെ ആഗ്രഹം കൂടുതലായിട്ട് എത്രമാത്രം ഞങ്ങളുടെ തലമുറയെ, ഞങ്ങളുടെ മക്കളെ കരുതാനായിട്ട് സമ്പത്തിൻ്റെ വലിയ ധനശേഖരം നടത്തുന്നതാണ് വലിയൊരു ദൗത്യമായിട്ട് പലപ്പോഴും നമ്മൾ കരുതുന്നത്. കർത്താവിൻ്റെ അനുഗ്രഹം വേണമെങ്കിൽ കർത്താവ് ഒരിക്കലും സമ്പത്തിനെതിരൊന്നുമല്ല കേട്ടോ, സമ്പാദിക്കുന്നതിനെതിരൊന്നുമല്ല കേട്ടോ. പക്ഷേ അവ മറ്റുള്ളവർക്ക് കൂടി നൽകാനായിട്ട് എൻ്റെ അവകാശത്തിൽ കൂടുതൽ, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ നീ എന്ത് കരുതുന്നുവോ അത് മറ്റുള്ളവൻ്റെ ഓഹരിയാണെന്ന് തിരിച്ചറിഞ്ഞ് അവന് കൂടി കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം എത്രയോ കുടുംബങ്ങൾ, സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉയർന്ന നിലയിലുള്ള കുടുംബങ്ങൾ നശിച്ചു പോകുന്നത് നമ്മൾ, അവരില്ലാതായി പോകുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണങ്ങളാണ് കരുണയിലായിരിക്കുക. നമ്മുടെ ഭവനത്തിൽ മനോഹരമായൊരു വിവാഹം നടക്കുമ്പോഴോ എൻ്റെ അയൽപക്കത്തോ അല്ലെങ്കിൽ ഞാൻ അറിയുന്നതോ ആയ ഏതെങ്കിലും മക്കൾ, പെൺകുഞ്ഞുങ്ങൾ വിവാഹത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വിവാഹം നടത്തുന്നത് കൊണ്ടല്ല കേട്ടോ ആ വിവാഹം മംഗളകരമാകുന്നത്. എൻ്റെ ഭവനത്തിൽ വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ എൻ്റെ അപ്പുറത്തുള്ളവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവനെ കൂടി കരുതുമ്പോഴാണ് നമ്മുടെ ആഘോഷങ്ങൾ പൂർണ്ണമായ അർത്ഥം കൈവരിക്കുന്നത്. എൻ്റെ, എനിക്ക് എന്ന ചിന്ത മാത്രം ഒരിക്കലും ഉണ്ടായേക്കരുത്. കരുണയുടെ ഒരു മുഖം ഉണ്ടാകട്ടെ. കുറേ പേരുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ വിളിക്കുമായിരുന്നു. അതായത് ചില ഓപ്പറേഷനുകൾ അല്ലെങ്കിൽ ചില മരുന്നുകളൊക്കെ കഴിച്ചാൽ രോഗം വ്യക്തമായിട്ട് മാറുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ ആ വില കൂടിയ മരുന്നുകൾ വാങ്ങിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ, പ്രത്യേകിച്ച് ഈ ദിനങ്ങളിലൊക്കെ ഇന്ന് പ്രാർത്ഥനയിലൊക്കെ പ്രത്യേകം നമ്മൾ ഓർക്കാനും പ്രവർത്തിക്കാനും സാധിക്കണം. നമ്മുടെ മക്കൾ സ്കൂൾ മേഖലകളിലേക്കൊക്കെ അവരെ ആരംഭിക്കുകയാണ്. ഈ അടുത്ത ഒരു മാസത്തിനും അടുത്തായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി വലിയ ടെൻഷൻ അനുഭവിക്കുന്ന കുറേ മാതാപിതാക്കളുണ്ട് കേട്ടോ. അവർക്ക് പുതിയ സാമ്പത്തിക മേഖലകളിൽ പുതിയ സ്കൂളുകൾ, പുതിയതായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പണസംബന്ധമായിട്ട് മേഖലകളിൽ വിഷമം അനുഭവിക്കുന്നു. അങ്ങനെ എല്ലാവരെയും കരുണയോടെ കാണാൻ, അർഹിക്കുന്നവൻ അർഹമായത് എനിക്ക് കർത്താവ് നൽകിയ ഓഹരിയിൽ നിന്ന് കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടാകട്ടെ. ഈശോ അനുഗ്രഹിക്കുന്ന മനോഹരമായൊരു പ്രഭാതവും ഒരു ദിനവും ആകട്ടെ. ശനിയാഴ്ചയാണ് വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങേണ്ട ഒരു ദിവസം. കുർബാനയ്ക്ക് മനോഹരമായി തീരാൻ ഈശോയുടെ കൃപയും അനുഗ്രഹവും ഉണ്ടാകാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാമോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയേ നന്ദി, ഈശോയേ സ്തുതി. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.